Hello dears, ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന ഫ്രോക്കിനെ ഏറ്റവും ഭംഗിയായിട്ട് ലോക്ക് ചെയ്തെടുക്കാമെന്നാണ് നമ്മളിന്ന് ചെയ്ത് നോക്കുന്നത്. ഇപ്പം ഞാൻ ആ ലോക്ക് ചെയ്യുന്ന പോർഷൻ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യേണ്ടത് എന്നാണ് കാണിക്കുന്നത്. ആദ്യം ജസ്റ്റ് ഒരു ഫോൾഡ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടി ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ സൈഡ് സ്റ്റിച്ച് വരുന്ന പോർഷനിൽ നിന്നാണ് ഇപ്പോൾ ലോക്ക് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ആ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാനത് പ്രഷർ ഫൂട്ടിൻ്റെ താഴേക്കായിട്ട് വെച്ച് കൊടുക്കുന്നത്. കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക് ക്ലിയറായിട്ട്. പിന്നെ ശേഷം ജസ്റ്റ് ഒരു ഫോൾഡ് കൊടുത്തതിന് ശേഷം നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുകയാണ്. എല്ലായിടത്തും അതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നല്ല ക്ലിയറായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. കാണുന്നുണ്ടല്ലോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടും. ആദ്യം ഒരു ഫോൾഡ് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പ്രഷർ ഫൂട്ടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വലിച്ചു പിടിച്ചിട്ടാണ് നമ്മൾ ആ മെറ്റീരിയൽ പിടിച്ചു കൊടുക്കുന്നത്. അപ്പം നല്ല ക്ലിയറായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ സ്റ്റിച്ചെല്ലാം ക്ലിയർ ആണോ എന്ന് നോക്കിയിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. സ്റ്റിച്ചിൻ്റെ ലെങ്ത്തെല്ലാം അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. വേറൊരു മെറ്റീരിയൽ നമ്മൾ സാമ്പിളൊന്ന് ചെയ്ത് നോക്കിയിട്ട് വേണം കേട്ടോ നല്ല മെറ്റീരിയലിലേക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം സാറ്റിൻ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചത്. ഇപ്പോൾ നെറ്റ് മെറ്റീരിയൽ എങ്ങനെയാണ് നമ്മൾ ടങ്കീസ് ഇട്ട് ചെയ്തെടുക്കുന്നതെന്നും കൂടിയാണ് കാണിക്കുന്നത്. ഇതിലും അങ്ങനെ തന്നെ ഫസ്റ്റ് വരുന്ന ആ ഒരു പോർഷൻ നമ്മളൊന്ന് മടക്കി കൊടുത്തിട്ടാണ് ലോക്ക് ചെയ്തെടുക്കുന്നത്. ആവശ്യമായ അത്രയും നീളം നമ്മൾ ടങ്കീസ് ഇട്ട് എടുത്തതിന് ശേഷം അവസാനം വരുന്ന പോർഷനിൽ നമുക്ക് ടങ്കീസ് എത്ര വേണം നീളം നോക്കി കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അവിടെ തന്നെ കൊണ്ടുവന്ന് ഒന്നും കൂടിയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം നമ്മൾ സ്റ്റിച്ച് അവസാനിപ്പിക്കാനായിട്ട്. ഓക്കെ, ഇത്രയും ചെയ്തത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ എത്ര ഫിനിഷിങ്ങിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ലോക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മറ്റുള്ള വിധത്തിൽ ലോക്ക് ചെയ്യുന്നതിന് മറ്റുള്ള വിധത്തിൽ നമ്മൾ ഫിനിഷിങ് ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും ടങ്കീസിട്ട് ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതുപോലെ സിക്സ് ആക്ക് ലോക്കിങ്ങോ കൊടുക്കുന്നതാണ് നമുക്ക് ഫ്രോക്കിനെല്ലാം കൂടുതൽ ഭംഗി കിട്ടാനായിട്ട് സാധ്യതയുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ഫ്രോക്കിന് വേണ്ടി സ്റ്റിച്ച് ചെയ്തതാണ്. അതിൻ്റെ അംബ്രല സ്കേർട്ടാണ് ഞാനിപ്പോൾ ടങ്കീസിട്ട് ലോക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതാണ് നമുക്ക് ആ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഫുൾ സ്ലീവ് കൊടുത്ത് സ്ക്വയർ നെക്കാണ് നമ്മളതിന് കൊടുത്തിരിക്കുന്നത്. താഴത്തെ പോർഷൻ അംബ്രല സ്കേർട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വേണ്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.